ഹലോ.
ഹലോ.
ആ.
ബാവേജ് എവിടെ?
ഞാൻ ബസ് സ്റ്റോപ്പിലുണ്ട്.
ആ.
ഇജിങ്ങോട്ട് വാ, കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്.
ആ.
ആ, വേഗം വാ.
ഞാൻ വരാം.
ആ, വേഗം വാ.
ഏയ്.
ഏയ്.
എന്താ വർത്താനം?
എന്താ വർത്താനം?
ഇവിടെ ഇരിക്ക്. ആരാ പറഞ്ഞു?
എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്ക് വിഷമമുള്ള കാര്യങ്ങൾ പറയാനുണ്ട്.
പറയൂ.
എനിക്ക് മടുത്തു, ജീവിതം മടുത്തു, എനിക്ക് തീരെ ഇതില്ല.
അതെന്തിന്?
എനിക്ക് എന്താ, ഓരോരുത്തർ ഓരോന്നോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ടെൻഷൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ജീവിതം
ടെൻഷനോ? അപ്പൊ എന്റെ കാര്യങ്ങൾ ആലോചിച്ചോ, എനിക്കാണെങ്കിൽ രണ്ട് കിഡ്നില്ല.
എനിക്ക് ജീവിതം മൊത്തം മടുത്ത്.
അന്റെ കൂടെ ഞങ്ങളൊക്കെ അല്ലേ, പിന്നെന്താ ഇജ്ജെത്താ അങ്ങനൊക്കെ ചിന്തിക്കണേ?
ഒന്ന് ആകെ തടയുകയാണ്.
ഏയ്, തളരും വേണ്ട, നമ്മളുടെ കൂടെ നമ്മൾ ചങ്ക് ചങ്കായിട്ട് കൂടെ ഉണ്ട്. പിന്നെന്താ ഇജ്ജ് അതൊന്നും ആലോചിച്ചിട്ട് അതൊക്കെ വിട് കേട്ടാ. ഹാപ്പി ആയിട്ടിരിക്ക്. ഓക്കെ, ഷാ.
അപ്പൊ എന്റെ കുട്ടിക്ക് ഭക്ഷണം വാങ്ങിത്തരാം കേട്ടോ, വാവേ. എന്റെ കുട്ടി വേഗം കഴിച്ച. വാ, എന്റെ കുട്ടിക്കേ. ഇപ്പൊ എന്റെ കുട്ടി കഴിച്ചാ.
എന്തൊക്കെയാ?
ഞാനൊന്ന് അങ്ങാടി പോയിട്ട് വരാം കേട്ടോ.
അതെ, വരുമ്പോ കുറച്ച് മീൻ വാങ്ങിച്ചോളൂ.
ആ, ആയിക്കോട്ടെ. ബാബാ, പണി നേരിട്ടോ. മായ വിഷയാക്കണ്ട, വേഗം പണിയെടുത്തോ. എന്നിട്ട് അങ്ങ് തിന്നാൻ തന്നെ. ജെസ്സിയേ. ആ, മീൻ കിട്ടി കേട്ടോ.
ജെസ്സിയേ.
എന്താക്കാ?
ഇവിടെ ഇരിക്ക.
എന്താ അത്? എന്താ പറ്റിയേ?
ഒരു കാര്യം പറയാണ്ട്. ബാവ ഉറങ്ങിയോ?
ഇല്ല, ഉറങ്ങിയിട്ടില്ല.
ഉറങ്ങിയിട്ടില്ലേ?
ഇല്ല.
പിന്നെ ഇന്നലെ വന്ന ആലോചനയും ഒക്കെ മുടങ്ങിയിരിക്കണേ.
അതെ.
ഓനായിട്ടൊക്കെ കുടുങ്ങിയിരിക്കണത്. എന്തപ്പോ നമ്മൾ ചോദിച്ചാല് ഓനെ നമ്മളെ ജീവിതത്തിൽ അങ്ങോട്ട് ഒഴിവാക്കുക.
എന്തൊക്കെ നിങ്ങൾ പറയണേ? നമ്മുടെ മോനല്ലേ?
ഇതൊന്നും പറയണ്ട, ഞാനൊരു തീരുമാനം എടുത്തിക്കണേ. മക്കളോടൊന്നും പറയാൻ വേണ്ട.
നിങ്ങൾ വേണ്ടാത്തൊന്നും ചെയ്യല്ലേട്ടാ.
ഇജൊന്നും പറയണ്ട.
ബാവ, കഞ്ഞി കുടിക്കാൻ വായോ?
ഉപ്പച്ചി ചീത്ത പറയും, ഞാൻ പിന്നെ വരാം.
കഞ്ഞി കുടിച്ചിട്ട് ചെയ്യാം.
ഹലോ.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. എന്തൊക്കെയുണ്ട് ലത്തീഫ്ക്ക?
നിങ്ങളെവിടെയാണ്?
ഞാൻ വീട്ടിലുണ്ട്. എന്ത് വിശേഷം?
എനിക്ക് നിങ്ങളോട് കാര്യം സംസാരിക്കാനുണ്ട്.
എന്താണ് പ്രശ്നം? എന്താണ്?
ഞാൻ നേരിട്ട് വന്ന് സംസാരിക്കാനൊക്കെ കരുതിനാണ്.
ആ, കാര്യം എന്താണ് പ്രശ്നം?
അപ്പോൾ ഞാൻ വെച്ചപ്പോൾ ഞാൻ ചെറിയ ബുദ്ധിമുട്ടിലാണിപ്പോൾ.
എന്ത് ബുദ്ധിമുട്ടാ?
അതിൻ്റെ അകത്ത് കൊട്ടേഷൻ്റെ ടീം ആരെങ്കിലും ഉണ്ടടാ?
കൊട്ടേഷന്റെ ടീമുണ്ട്.
ആ.
ഒരു ജോസ് ജോസ് എന്ന് പറഞ്ഞ ആളുണ്ട്, ബോംബെയിലുള്ളതാ.
ആ.
ആ, മൂപ്പരിപ്പോ മലപ്പുറത്തുണ്ട്.
മലപ്പുറത്തുണ്ടല്ലേ? എന്നാ മൂപ്പരെ നമ്പർ ഒന്ന് വാട്സപ്പ് ചെയ്യേ.
ആ, അതെ അതെ. ആ, എന്റെ ഫോണിലുണ്ട്. ഫോൺ ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം.
ആയിക്കോട്ടെ, ഒന്ന് വാട്സപ്പ് ചെയ്യട്ടോ.
എന്താ പ്രശ്നം? എന്താണ് എനിക്ക്? എന്താ പ്രശ്നം? ആരെങ്കിലും കൊല്ലാനുണ്ടാ?
ആ ഉണ്ട്, ഒരു പ്രശ്നമുണ്ട് എനിക്ക്. അതൊക്കെ നേരിട്ട് നമുക്ക് പറയാം. ഇവിടെ കുട്ടികളും മക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇജ്ജാ നമ്പർ വാട്സപ്പ് ചെയ്യട്ടോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം കേട്ടാ.
ആ ശരി.
ഹലോ.
ഹലോ.
ആ.
ജോസാണോ?
ആ, അതെ, ജോസാണ്.
ആ, നിങ്ങളെ തുണക്കാരൻ നമ്പറാണ്.
ആ, പറയൂ.
നിങ്ങളിപ്പോ എവിടെ അല്ലേ?
ഞാൻ മലപ്പുറത്തുണ്ട്.
ആ, ഒരു കൊട്ടേഷൻ തരാനായിനോ?
ആ, പറയ. എന്താ, ആളെ തട്ടാനാണോ?
ആ, ആളെ തട്ടണം.
ഓക്കെ, 1.5 ലക്ഷം വേണ്ടി കേട്ടോ.
പൈസ എത്ര ആയാലും വേണ്ടില്ല, ആളെ തട്ടി കിട്ടിയാൽ മതി.
ആളെ ഫോട്ടോ ആയിക്കിട്ടാ.
ഫോട്ടോ വാട്സപ്പൊക്കെ അയക്കട്ടോ.
ആ, ഞാൻ ഇവിടെ മലപ്പുറത്തേ.
ആ.
നമ്മളാ ടയറോടല്ലേ, അതിന്റെ അടുത്തുണ്ട് കേട്ടാ.
ആയിക്കോട്ടെ, ലൊക്കേഷൻ പിടിട്ടോ.
ആ, പിന്നെ പറഞ്ഞ ക്യാഷ് ഉണ്ടല്ലോ, പണി കഴിഞ്ഞാൽ അപ്പൊ തരേണ്ടി വരും.
ആ, തരും തരും തരും, പൈസ തരും കേട്ടോ.
ആ, ലൊക്കേഷൻ വിട്ടുതരാം.
Okay okay.
കുറെ കാലായി ഒരു പണി കിട്ടിയിട്ട്. നോക്കട്ടെ എന്താണ് കേസ്.
ജോസ്.
ആ, പറ. നിങ്ങളാണോ വിളിച്ചാള്?
ഞാനാ വിളിച്ച ആള്.
ഫോട്ടോ തരീ. ചെറിയ കുട്ടിയാണല്ലോ.
ചെറിയ കുട്ടിയാണ്.
പിന്നെ പറഞ്ഞ ക്യാഷ് തരേണ്ടി വരും.
അത് തരാം.
ഇതാരാണ് നിങ്ങളെ മോനാണോ?
മോനാണ്. മോനോട് സഹി കേട്ടിക്കണ്.
ഒഴിവാക്കല്ലേ?
ഒഴിവാക്കാണ്.
അവന്റെ നമ്പറും വാട്സപ്പ് ചെയ്യും.
ഓ.
ഫോട്ടോ തന്നെയാണല്ലേ?
ഫോട്ടോ തന്നെ കേട്ടോ.
തീർത്ത് കളയാം.
തീർത്ത് കളയാ, വേറെ ഒന്നും പറയാനില്ല. ഒഴിവാക്കുക.
Deal okay.
Hello.
Hello, ഇത് ബാബയല്ലേ?
ആ, ഭാവനെ.
ബാബ, എന്റെ പേര് ജോസ് ആണ്. എനിക്ക് നിന്നെ ഒന്ന് കാണണം. നീ എവിടെയുള്ളത്?
ഞാൻ സ്പോർട്സ് ഗാർഡന്റെ അവിടെ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ. അവിടെ നിന്നിട്ട് എങ്ങോട്ടും പോകല്ലേട്ടാ.
ആ ആ.
ഒരു കാര്യം സംസാരിക്കാനാ.
Okay okay.
ബാബയല്ലേ? വാ, ഒരു കാര്യം സംസാരിക്കണം കേട്ടോ. കൊള്ളാം. ബാവാ, എനിക്കൊരു കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട് നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്. 1.5 ലക്ഷം രൂപക്കാണ് ഞാൻ ആ കൊട്ടേഷൻ എടുത്തത്. ആരെ തന്നെന്നറിയോ? നിന്റെ വാപ്പ.
എനിക്ക് മരിക്കാണ് നല്ലത്.
നിന്നെ ആ വീട്ടിലാർക്കും ഇഷ്ടമല്ലേ?
എനിക്ക് ഇഷ്ടമല്ല.
കാരണം നിന്റെ പെങ്ങന്മാരെ കല്യാണമൊക്കെ നീ കാരണം മുടങ്ങുന്നുണ്ടെന്നാ നിന്റെ തന്ത പറഞ്ഞു.
എന്നാ എനിക്ക് മരിക്കാണ് നല്ലത്. എനിക്ക് ജീവിച്ചിട്ട് കാര്യമില്ല.
നിനക്ക് മരിക്കാനാണ് ഇഷ്ടല്ലേ? ബാവാ, കല്യാണം കഴിച്ചിട്ട് 5-8 വർഷമായി. എനിക്കൊരു കുട്ടികൾ പോലും ഇല്ല. അതുകൊണ്ടേ ഞാൻ ഒരുപാട് കൊട്ടേഷൻ എടുത്തിട്ടുണ്ട്. എൻ്റെ കൈ ഇന്നേ വരെ പറിച്ചിട്ടില്ല. പക്ഷെ നിന്നെ കൊല്ലാൻ ആ ക്യാഷ് വാങ്ങാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് നിന്നെ എനിക്ക് വേണം. പക്ഷെ കൊട്ടേഷൻ തന്ന നിന്റെ തന്തയുണ്ടല്ലോ, അവന് ഞാനൊരു പണി കൊടുക്കും. നീ എൻ്റെ കൂടെ നിൽക്കുവോ?
ഞാനിക്കോ.
ഇനി തിരിച്ച് നീ വീട്ടിലേക്കല്ല പോകുന്നത്, എൻ്റെ കൂടെ പോകുന്നത്. ഞാനൊന്ന് വിളിക്കട്ടെ നിന്റെ തന്തനെ. ഓക്കെ?
ഹലോ.
ആ, ലത്തീഫ് അല്ലേ?
അതെ അതെ അതെ.
ലത്തീഫ്, ഷാപ്പിന്റെ അടുത്ത് ഒന്ന് വാട്ടാ.
ആയിക്കോട്ടെ.
നിന്റെ മോന്റെ കാര്യം തീരുമാനം ക്യാഷും കൊണ്ടുപോവാ.
ആയിക്കോട്ടെ, കേട്ടോട്ടെ.
എല്ലാം പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്.
തീരുമാനാക്കിയോ?
തീരുമാനമാക്കി.
ആ.
തീർത്തിട്ടുണ്ട്.
ആ.
ക്യാഷ് എടുക്കും.
ഫുള്ളുണ്ട്.
ഫുള്ളില്ലേ?
ആ, ഉണ്ട്. ഓനോട്ടില്ല ശല്യം ഉണ്ടാവില്ലല്ലോ?
ശല്യമൊന്നും ഉണ്ടാവില്ല. അവൻ നിങ്ങളെ മകൻ തന്നെയല്ലേ?
മകൻ തന്നെയല്ലേ.
ബാ ബാ.
പാവത്തിന് വേണ്ടി നിങ്ങൾ കൊട്ടേഷൻ തന്നത്.
ഓനോട് ശല്യം കൊണ്ടാണ് ഞാൻ കൊട്ടേഷൻ തന്നത്.
സ്വന്തം മകനെ എത്ര ശല്യമായാലും ഇനി മേലാൽ ഇങ്ങനെ ആർക്കും കൊട്ടേഷൻ കൊടുക്കാൻ പാടില്ല, മനസ്സിലായോ? ഇനി നിനക്ക് നിന്റെ ക്യാഷും ഇല്ല, മകനും ഇല്ല, എനിക്കൊരു മോനില്ല, ഇവനെ ഞാൻ കൊണ്ടുപോവാണ്.
എന്ത് തണലായിരുന്നെന്റെ ഉപ്പ, ത്യാഗമേറെ സഹിച്ചെന്റെ ഉപ്പ, എൻ്റെ ഉപ്പാന്റെ തണലായി മാറാ ഇന്ന് ഞാനും കൊതിച്ചെന്റെ നാഥാ.